Biggboss malayalam Season7 പങ്കെടുക്കുന്ന ജിസേൽ തക്രാൾ, ഇവര് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ഹിന്ദി പതിപ്പിൽ ഹിന്ദിയിൽ മത്സരിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ശരിക്കും ആരാണ് ഈ ജിസേൽ തക്രാൾ? ജിസേലിന്റെ അമ്മ മലയാളിയാണ്, ആലപ്പുഴക്കാരിയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അച്ഛൻ പഞ്ചാബിയാണ്. അപ്പോൾ മലയാളിയായ അമ്മയുടെയും പഞ്ചാബിയായ അച്ഛന്റെയും മകളാണ് ജിസേൽ തക്രാൾ. അപ്പോൾ ജിസേൽ തക്രാൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. 2016 ഇറങ്ങിയ 2 സിനിമകളിലും 19 ഇറങ്ങിയ ഒരു സിനിമയിലും ഉൾപ്പെടെ 3 ഹിന്ദി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിനു പുറമെ 2012 Survivor India the Ultimate Battle എന്ന് പറയുന്ന ഒരു ടെലിവിഷൻ ഷോയിൽ ഇതുപോലെ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് ഹിന്ദിയുടെ 9ാമത്തെ സീസണിലാണ് ഈ ഒരു നമ്മുടെ ജിസേൽ മത്സരിച്ചിട്ടുള്ളത്. അതിനുശേഷം കോമഡി നൈറ്റ്സ് ബച്ചാവോ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ ഗസ്റ്റായിട്ട് TV ഷോയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ 2025 Biggboss malayalam Season7 ഒരു കണ്ടസ്റ്റന്റായിട്ട് എത്തിയിരിക്കുകയാണ്. 1990 ജനിച്ച ജിസേലിന് 34 വയസ്സാണ് പ്രായം. അത്യാവശ്യം കുഴപ്പമില്ലാതെ മലയാളമൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്. ഹിന്ദി ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഈ ജിസേൽ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. വൈൽഡ് കാർഡായിട്ടാണെന്ന് തോന്നുന്നു കയറിയത്. ഹിന്ദി ബിഗ് ബോസിനകത്തൊരു കലക്കൊക്കെ കലക്കിയ ഒരു കക്ഷിയാണ്. മലയാളം ബിഗ് ബോസിനകത്ത് ഇനി എങ്ങനെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ബൈ.